ഹായ്. അപ്പോൾ നമ്മൾ കുറേ ഇല കണ്ടിട്ട് വീഡിയോൻ്റെ സ്റ്റാർട്ടിങ്ങിൽ കണ്ടതാണ്. പിന്നെ സ്കൂളിൽ മന്ത്ലി ടെസ്റ്റും അങ്ങനെ കുറേ കാര്യങ്ങളായിട്ട് ഫുള്ള് തിരക്കാണായിരുന്നു. പിന്നെ കുഴപ്പമില്ല, അമ്മയുടെ എന്താ കിച്ചണിലെ വീഡിയോസൊക്കെ ആയിട്ട് ഫുള്ള് യൂട്യൂബ് ചാനലിൽ നടക്കണ്ടായിരുന്നല്ലോ. അപ്പോൾ ഞങ്ങളിതാ ഷൂട്ടിങ്ങിന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനും അച്ഛനും കൂടെ ഉണ്ടോ പോണത്. ഇത് അച്ഛൻ ഇവിടെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഇതേമാതിരി ഇടയ്ക്ക് ഷൂട്ടിങ്ങിനൊക്കെ പോകാറുണ്ട് കേട്ടോ. ഈ രണ്ട് മൂന്ന് ഷോർട്ട് ഫിലിം, ആഡ്, റീൽസ്, ഇതിനുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ വല്ലാതെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യങ്ങളാണ്. ഞങ്ങളിപ്പോൾ ഏതാണ്ട് ഏകദേശം നിലമ്പൂർ, ആ നിലമ്പൂർ പറഞ്ഞപ്പോൾ ഓർമ്മ വന്നു. ഞാനൊരു കാര്യം കാണിച്ചു തരാം.
ഇത് നമ്മുടെ കനോലി പ്ലോട്ടിൻ്റെ എൻട്രൻസ് ആണ് കേട്ടോ. ഇത് നമ്മളെ നിലമ്പൂരുകാരുടെ ഒരു ചെറിയൊരു അഹങ്കാരം കൂടിയാണ്. ഞാൻ നിൽക്കണതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് നോക്കിയേ, എന്ത് അടിപൊളിയല്ലേ കാണാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ മൃഗങ്ങളുടെ ഫോട്ടോ ഇങ്ങനെ അടുക്കി അടുക്കി വെച്ച മാതിരി നല്ല രസമാണത് കാണാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ ഇന്ന് ഇതിൻ്റെ ഉള്ളിൽ കയറണില്ല, ഇതിൻ്റെ ഉള്ളിലത്തെ ഒരു വീഡിയോ ഞാൻ വേറെ ഇടാം കേട്ടോ. ഇവിടെ പുറത്ത് നിറച്ച് കടകളാണ്. ഞങ്ങൾ പോയെന്നാൽ അതൊന്നും തുറന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കണ്ടോ, നിറച്ച് കടകളാണ് അവിടെ ഫുള്ള്. ഞാൻ അച്ഛനോട് ചോദിച്ചു, നിലമ്പൂർ റെയിൽവേ ട്രാക്കിൻ്റെ അടിയിൽ കൂടെ ഉള്ള അണ്ടർഗ്രൗണ്ട് പാസേജ് തുറന്നിട്ടുണ്ട്, ഞങ്ങൾ അത് കൂടെ പോയിട്ടുണ്ടായിരുന്നില്ല. അച്ഛനോട് ചോദിച്ചു അത് കൂടെ പോയാലോ ചോദിച്ചു. അപ്പം അച്ഛൻ പറഞ്ഞു അത് കുഴപ്പമില്ല, അത് കൂടെ പോകാറുന്നു. അപ്പോൾ ഞങ്ങൾ അത് അതുവഴിയാണ് പോയത് കേട്ടോ. ഇതിൻ്റെ ഫുള്ള് പണി കഴിഞ്ഞിട്ടില്ല, സൈഡിലൊക്കെ നോക്കിയാൽ മനസ്സിലാവും പണി നടന്നുകൊണ്ടിരിക്കണുള്ളൂ. ഇതിപ്പോൾ തുറന്നുകൊണ്ട് ഞങ്ങൾക്ക് അധികം ചുറ്റണ്ട. ഇത് തുറന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഫുൾ കുറേ ചുറ്റിയിട്ട് വേണം ഞങ്ങൾക്ക് പോകാൻ വേണ്ടിയിട്ട്. സൈഡിലൊക്കെ നോക്കിയാൽ മനസ്സിലാവും പണി ഇങ്ങനെ നടക്കണുള്ളൂ. ഈ നിലമ്പൂർ റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയാൻ വേണ്ടിയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു കോവിലകം അല്ലാന്നുണ്ടെങ്കിൽ ഒരു അമ്പലം അതുപോലെയാണ് കാണാൻ. നല്ല അടിപൊളിയാണ് കേട്ടോ നിലമ്പൂർ സ്റ്റേഷൻ കാണാൻ വേണ്ടിയിട്ട്. ഇതാണ് നിലമ്പൂർ റെയിൽവേ സ്റ്റേഷൻ. കാണുമ്പോൾ തന്നെ ഒരു അമ്പലം പോലെയൊക്കെ, ഒരു നാലുകെട്ട് വീട് പോലെയൊക്കെ തോന്നും. നല്ല രസമാണത് കാണാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ ഇന്ന് ഷൂട്ടിന് പോണത് ശരിക്കും തിരൂരിക്കാണ് കേട്ടോ. തിരൂരാണ് ഷൂട്ട് നടക്കണത്. കുറേ എന്താ സീൻസൊന്നും ഞങ്ങൾക്ക് എടുക്കാൻ പറ്റിയില്ല. ഇത് ഷൂട്ടിലുള്ള ഒരു സ്ഥലമാണ്, ഷൂട്ട് നടക്കണ ഒരു സ്ഥലമാണ് കേട്ടോ ഇത്. നമുക്ക് ഫുള്ളായിട്ട് എടുക്കാനൊന്നും പറ്റില്ലല്ലോ, അപ്പോൾ കുറച്ച് കുറച്ച് മാത്രമേ ഇതിൽ ഉൾപ്പെടുത്തുന്നുള്ളൂ. ഈ ഷൂട്ടിന് പോകുമ്പോൾ വേറൊരു ഫീലാണ് കേട്ടോ. ഇതിൻ്റെ ഒരു എനർജി മൂന്നാല് ദിവസം ഉണ്ടാവും. അപ്പോൾ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലുള്ള കുറച്ച് വീഡിയോസ് മാത്രമേ ഇതിലുള്ളൂ. വേറൊരു വിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കഴിഞ്ഞ് മൂന്ന് ദിവസം കഴിയുമ്പോഴേക്കും എനിക്ക് എക്സാമാണ്, എന്നിട്ടാണ് ഞാൻ ഇതിന് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ, ഇത്രേ ഉള്ളൂ കേട്ടോ.